സാധാരണ രീതിയിൽ നമുക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ നമ്മൾ ആശുപത്രിയിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിത് ഈസി ആയിട്ട് ക്ലിയർ ആക്കാൻ പറ്റുന്ന പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊരു ആശുപത്രി പോകാൻ പറ്റിയില്ല, ഡോക്ടറെ കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അളവ് വലിയ കുഴപ്പമില്ലാത്തതാണ്, പിന്നെ നോക്കാമെന്ന് വെച്ചിരിക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വയറ് കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ളവർ ഏതൊക്കെ ഭക്ഷണങ്ങൾ മാറ്റി വെക്കണം, ഏതൊക്കെ ഭക്ഷണം എടുക്കണം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ കുടലിനെ ഡാമേജ് ഉണ്ടാക്കുന്നതാണ് ഗ്ലൂട്ടൻ എന്ന് പറയുന്ന പ്രോട്ടീനാണ്. ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഈ ഈ ഗോതമ്പിലും മൈദയിലും ഓട്സിലൊക്കെ ഉള്ളതാണ് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെ ദഹന ബുദ്ധിമുട്ടോ മലബന്ധമോ പൈൽസിൻ്റെ പ്രശ്നങ്ങളോ പുളിച്ച് തികട്ടലോ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉണ്ട്. ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആളുകൾ, ഈ വയറിന് ബുദ്ധിമുട്ടുള്ളവർ ഒരു കാരണവശാലും ഈ ഗോതമ്പിൻ്റെ മൈദയുടെ, അതായത് റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡ് സാധനങ്ങളെല്ലാം ഗോതമ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മൈദയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ഇത് ഒഴിവാക്കിയില്ലെങ്കിൽ ഈ വയറിന് ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി പോകും, ഒരിക്കലും മാറത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊക്കെ ഉൾപ്പെടുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. രണ്ടാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് പാലാണ്. സിവിയർ ആയിട്ടുള്ള അലർജി ഉള്ള ആളുകൾ, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർ പാല് പാൽ ഉൽപ്പന്നങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ പാല് മാത്രം മാറ്റിയാൽ മതി. കാരണം തൈര്, മോര്, വെണ്ണ, നെയ്യ് എന്നൊക്കെ പറയുന്നത് ഇതിനകത്ത് ബാക്ടീരിയൽ ഇൻവോൾവ്മെൻറ്റ് വന്ന് അതിനെ വിഘടിപ്പിച്ച് അതിനെ കുറച്ചുകൂടെ ഈസി ആയിട്ട് ഡൈജഷൻ രീതിയിലേക്ക് ആക്കിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വേറെ ജസ്റ്റ് ബ്ലോട്ടിങ്, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ മാത്രം തൈര്, മോര് അങ്ങനത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. പക്ഷേ പാല് ഒരു കാരണവശാലും ഉൾപ്പെടുത്താൻ പാടില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോളാണ്. അതായത് മദ്യം എന്ന് പറയുന്നത് ലീക്കി ഗട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂട്ടും. അതായത് കുടലിൻ്റെ കട്ടി കുറച്ച് വെച്ച് ഈ ബ്ലഡിലേക്ക് പ്രോപ്പറായിട്ട് ഡൈജഷൻ ആകാത്ത കെമിക്കൽസ് കാര്യങ്ങളെല്ലാം എൻ്റർ ആയിട്ട് അത് പല പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനെ കൂട്ടുന്ന ഒരു കാര്യമാണ് മദ്യപാനം എന്ന് പറയുന്നത്. ആൽക്കഹോൾ കണ്ടൻറ്റ് ഇതിനെ കൂട്ടും. അതേപോലെ തന്നെ പുകവലി, അതായത് നമ്മൾ സാധാരണ രീതിയിൽ പുക വലിച്ചേച്ച് ഇതിൻ്റെ പുക എന്ന് പറയുന്നത് ഉള്ളിലേക്ക് ഇറങ്ങി വരും. അതേപോലെ ബ്ലഡിലേക്ക് കയറിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന കുടൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മലബന്ധ പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിൽ, പുളിച്ച് കെട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് പുകവലിയാണ്. പിന്നെയുള്ള വരുന്നത് സോയാ പ്രൊഡക്റ്റുകൾ കുടലിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ചില ആളുകളിൽ നമ്മൾ മധുര മധുരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മധുരമല്ല, ചില ആളുകളിൽ ചീത്ത ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസാണ്, മധുരമാണ്. അപ്പോൾ അതുകൊണ്ട് മധുരം സാധനങ്ങൾ കഴിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ നെഞ്ചരിച്ചിലോ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടാകുന്നവർ ഇത് പൂർണ്ണമായിട്ടും മാറ്റി വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവർക്ക് ചില ആളുകൾക്ക് മാത്രമേ protein പ്രശ്നമുള്ളൂ. അതായത് ഇറച്ചി കഴിച്ചാൽ പ്രശ്നം, മുട്ട കഴിച്ചാൽ പ്രശ്നം, പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിച്ചാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ ഹൈപ്പോ ആസിഡിറ്റിയാണ്. അപ്പോൾ ആസിഡിറ്റി ലെവല് മെയിൻറ്റെയിൻ ആകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇറച്ചി, മീനും, മുട്ടയും അല്ലെങ്കിൽ പയർ പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് തിരിച്ചറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുവരിക, എന്നിട്ട് നമ്മളൊരു ചികിത്സ എടുക്കുക. പിന്നെ നമുക്ക് ഈ പറയുന്ന ഒഴിവാക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. പലപ്പോഴും ഈ stress ലെവൽ കൂടുന്നതനുസരിച്ച് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ കൂടാനുണ്ട്. acid ലെവൽ കൂടും, അൾസേഴ്സ്, വയറ്റിൽ അൾസേഴ്സ് ഉണ്ടാകും, കുടലിലെ പ്രശ്നങ്ങൾ തുടങ്ങും, കോൺസ്റ്റിപ്പേഷൻ റിലേറ്റഡ് പ്രശ്നങ്ങൾ തുടങ്ങും. അതുകൊണ്ട് ഈ പറയുന്ന ഭക്ഷണം മാത്രമല്ലാതെ stress എന്ന് പറയുന്ന കാര്യം വളരെ വളരെ important ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഓവർ ബേർഡൻ ആയിട്ട് വരുന്ന ജോലിയാവാം, നമ്മുടെ സാഹചര്യങ്ങളാവാം, വീട്ടിലെ രീതികളാവാം, നമ്മുടെ ലൈഫ് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളാവാം. എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇറിറ്റേഷൻസ് വരുന്നതനുസരിച്ചും നമുക്ക് ഈ പറയുന്ന അസിഡിറ്റി. അതുകൊണ്ടാണ് പല ആളുകളിലും ഈ എത്ര ചികിത്സിച്ചാലും ഈ പ്രശ്നം മാറാത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേറെ റൂട്ട് കോസ് ഏതാണെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ പറയുകയാണ്, ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടേച്ച് ഞാനൊരു എട്ട് പത്ത് കൊല്ലമായിട്ട് ഗ്യാസിന് മരുന്നെടുക്കുന്ന ഒരാളാണ്. എടുക്കുമ്പം കുറയും, പിന്നെ പിറ്റേ ദിവസം എടുക്കണം. പക്ഷേ ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടു ഞാൻ മനസ്സിലായത് ചപ്പാത്തി ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം ഞാൻ ചപ്പാത്തി മാറ്റി വെച്ചു, എൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ടും മാറി എന്നുള്ളത്. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ രീതിയാണ്. അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം പ്രൊസീഡ് ചെയ്യാനായിട്ട്. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം നല്ലത് എന്ന് പറയുന്നതിനകത്ത് ഇതിനകത്ത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ചും ഈ തൈര്, പുളിയില്ലാത്ത തൈര് കുടലിലെ കണ്ടീഷന് നല്ലതാണ്. സിവിയർ ആയിട്ടുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലതല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു എൺപത് ശതമാനം ആളുകൾക്കും സിവിയർ പ്രശ്നങ്ങളല്ല, സാധാരണ രീതിയിലുള്ള മലബന്ധവും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും നെഞ്ച് നെഞ്ചരിച്ചിലും ഒക്കെ ആയിരിക്കും. അവർക്ക് പുളിയില്ലാത്ത തൈര് നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ പഴങ്കഞ്ഞി നല്ലൊരു ഓപ്ഷൻ. കാരണം നമ്മൾ പല സാഹചര്യങ്ങളിൽ നമ്മൾ പ്രോബയോട്ടിക്സ്, പ്രീബയോട്ടിക്, ഡൈജസ്റ്റ് എൻസൈം എന്നൊക്കെ പറഞ്ഞ പല കോമ്പിനേഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ക്ലിയറായിട്ട് പറയുന്നത്, നിങ്ങൾ രാവിലെ വൈകിട്ടും കുറച്ച് പഴങ്കഞ്ഞിയും പിന്നെ അധികം എരിവ് ഒന്നുമില്ലാതെ ചെറിയ എരിവിലുള്ള മീൻ, അതേപോലെ കുറച്ച് vegetables, പിന്നെ കുറച്ച് പുളിയില്ലാത്ത തൈര്, ഇത് രാവിലെയും വൈകിട്ടും കഴിക്കുക, ഉച്ചയ്ക്ക് നോർമൽ ഡയറ്റ് കഴിക്കുക എന്നുള്ള രീതി പറഞ്ഞേച്ച് അതിൻ്റെ കൂടെ നമ്മൾ പ്രോബയോട്ടിക്കുകളൊക്കെ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് അവരുടെ ഈ ദഹന ബുദ്ധിമുട്ടുകൾ ക്ലിയർ ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം കുടലിലേക്ക് supply ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. തേങ്ങാപ്പാൽ, അതായത് സാധാരണ രീതിയിലുള്ള പശുവും പാല് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള മിൽക്ക് ഷേക്കുകളും കാര്യങ്ങളും വളരെ നല്ലതാണ്. അതേപോലെ ഈ പുളിയുള്ള പഴങ്ങൾ നല്ലതല്ല. എന്ന് വെച്ചാൽ ഈ ഓറഞ്ചും മുസ്ബിയും പൈനാപ്പിളും ഒക്കെ അസിഡിറ്റി ലെവൽ കൂട്ടുന്ന ഒരു കാര്യമാണ്, ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് മധുരമുള്ളത്, പ്രത്യേകിച്ചും ഈ watermelon, പേരയ്ക്ക പേരയ്ക്ക അല്ലെങ്കിൽ ആപ്പിൾ, ആപ്പിളിൻ്റെ പുളിയാണ് മാക്സിമം പുളി പറ്റുന്നത്. ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതേപോലെ പാളങ്കോടൻ അല്ലാതെ മൈസൂർ എന്നൊക്കെ പറയുന്ന പഴങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ കദളിപ്പഴം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ റോബസ്റ്റ പഴങ്ങൾ ഓക്കെയാണ്. ഇത് ഏതെങ്കിലും കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഭക്ഷണക്രമമാണ്. ചിലർക്ക് ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ആ ഒരു രീതിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷേ ചില ആളുകളിലും ദോശ ഇഡലിയോ ഒക്കെ പുളിപ്പിച്ചെടുക്കുന്നത് പലപ്പോഴും നെഞ്ചരിച്ചിലുണ്ടാകും. ചില ആളുകൾക്ക് പുട്ട് കഴിച്ചാൽ നെഞ്ചരിച്ചിലുണ്ടാകും. അപ്പോൾ അങ്ങനെ ഈ ലിസ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് എടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും നല്ലതായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പം പഴങ്കഞ്ഞിയും തൈരും ഇതൊക്കെയാണ് നമുക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് നമ്മൾക്ക് ഉള്ളത്. അപ്പം ഈ കുടൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഹെൽത്തി ബാക്ടീരിയകൾ supply ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ ഈ നല്ല ബാക്ടീരിയകൾക്ക് ഏറ്റവും നന്നായിട്ട് food വേണം. ഇത് നല്ല food എന്ന് പറയുന്നതിനെയാണ് പ്രീബയോട്ടിക് എന്ന് പറയുന്നത്. പ്രീബയോട്ടിക് food നമുക്ക് ഏതിലൊക്കെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മളിപ്പോൾ വെറുതെ ബാക്ടീരിയകൾ കഴിക്കുകയോ അല്ലെങ്കിൽ ബാക്ടീരിയകൾ supply ചെയ്യുകയോ ചെയ്താൽ മാത്രം പോരാ, ആ ബാക്ടീരിയകൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്നൊരു സാഹചര്യം വേണം. അതിന് ആവശ്യമെന്ന് പറയുന്നത് ഈ സോലബിൾ ഫൈബർ എന്ന് പറയും. അതാണ് നമ്മൾ ഈ പറയുന്ന ഈ വഴുവഴുപ്പുള്ള ഭക്ഷണങ്ങൾ. ഈ വെണ്ടയ്ക്കാലൊരു വഴുവഴുപ്പുണ്ട്, അത് നല്ലതാണ്. അതേപോലെ തന്നെ കസ്കസ്, ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ജ്യൂസിലും എല്ലായിടത്തും കാണുന്ന ഒരെണ്ണമാണ് കസ്കസ്. നമ്മളുടെ ഏത് മിൽക്ക് ഷേക്കോ കാര്യം ഉണ്ടെങ്കിലും ഈ കസ്കസ് കൂടെ ഇട്ടേച്ച് നമ്മൾ മിൽക്ക് ഷേക്ക് ആക്കുന്നത് നല്ലതാണ്. ഈ അവക്കാഡോ, തേങ്ങാപ്പാൽ, കസ്കസ്, ഈ മൂന്ന് കോമ്പിനേഷൻസ് കുടലിലുള്ള നല്ല ബാക്ടീരിയകൾക്കുള്ള ഫുഡ് തന്നെയാണ്. അപ്പം അതേപോലെ ഈ അത്തി, അത്തിപ്പഴമൊന്നുമില്ലേ, അതിൻ്റെ ഡ്രൈ ഫ്രൂട്ടായിട്ട് അത്തി വരുന്നുണ്ട്. അതായത് തേങ്ങാപ്പാൽ അതിനകത്ത് ഈ അത്തിപ്പഴം ഇട്ട് വെക്കുക. അതായത് അതിന് ഡ്രൈ ഫ്രൂട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത്തി ഇട്ട് വെക്കുക. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ റോബസ്റ്റ പഴമായിരിക്കാം, അവക്കാഡോ ആയിരിക്കാം, അതിൻ്റെ കൂടെ മിൽക്ക് ഷേക്ക് ആക്കിയിട്ട് നമുക്ക് കുടിക്കാം. അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ നട്ട്സുകൾ ആഡ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇത് കുടലിലേക്കുള്ള ബാക്ടീരിയകൾക്ക് വേണ്ടുന്ന മെയിൻ ഫുഡാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ മാറ്റി വെച്ചെങ്കിൽ മാത്രമേ ഇത് ക്ലിയറായി വരത്തുള്ളൂ. അപ്പം അറിയേണ്ട കാര്യം ഏതൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, ഏതൊക്കെ ഭക്ഷണം ഉൾപ്പെടുത്തണം, ഏതൊക്കെയാണ് നമുക്ക് റിപ്പയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നെ ഡയറ്ററി ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ചില ആരോഗ്യ വയറ് സംബന്ധമായിട്ട് പ്രശ്നങ്ങൾക്ക് വെജിറ്റബിൾ കഴിച്ച പ്രശ്നമാണ്, മോശം പോകത്തില്ല, അങ്ങനെയുള്ളവർക്ക് ഫാറ്റാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടത്. അതേപോലെ വെണ്ണ, നെയ്യ്, ചീസ് എന്നൊക്കെ പറയുന്നത് ഫാറ്റ് ഈ മോഷൻ ക്ലിയർ ആകാനും ദഹന ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ നല്ലതാണ്. ചില ആളുകൾക്ക് അത് ഉപയോഗപ്പെടും, ചില ആളുകൾക്ക് മാത്രമേ പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ. അത് നമ്മൾ ചെയ്തതിന് നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കുള്ളൂ. എപ്പോഴും ഇതൊരു വിദഗ്ധരായ ഡോക്ടർമാരുടെ ഒരു ഗൈഡൻസോട് കൂടി ഇതിന് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.